നൂറാം വയസ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയുടെ തുടക്കം മുതൽ അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും കൂടെ നിന്നത് നമ്മുടെ തിരുവനന്തപുരമാണ്. നെയ്യാറ്റിൻകരയിൽ ജനിച്ച് തിരുവനന്തപുരത്ത് പഠിച്ചു വളർന്ന ജെ സി ഡാനിയൽ തുടങ്ങുന്നു മലയാള സിനിമയുടെ ചരിത്രം. പക്ഷേ അതിനു മുമ്പ് മലയാള സിനിമയുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരത്തുകാർ വേറെയുമുണ്ട്. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരു എ സുന്ദരംപിള്ള. നമുക്കിവിടുന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഹയാത്ത് ഹോട്ടലുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്കറിയായിരുന്നു, ആ ഹോട്ടലിന് മുമ്പ് അവിടെ വരുന്നതിന് മുമ്പ് അവിടെ ഒരു വളരെ കൂറ്റുള്ളൊരു മാളിക ഉണ്ടായിരുന്നു. ഒരു അയ്യമ്പള്ളി പെരുമാൾ എന്ന് പറയുന്ന ഒരു ഡോക്ടറുടെ വീടായിരുന്നു അത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഏഴ് മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഉൾപ്പെടെ ഒരു മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിനെടുത്ത ഒരു ഫോട്ടോ ആണ്. ആ അയ്യമ്പള്ളി പെരുമാളുടെ മകനാണ് ഈ പറയുന്ന എ സുന്ദരംപിള്ള. അദ്ദേഹത്തിൻ്റെ ഭാര്യ കാവേരിയുടെ ഫോട്ടോയും അക്കൂട്ടത്തിലുണ്ട്. ആ ഫോട്ടോയിൽ ഒരു രണ്ട് വയസ്സായ ഒരു കുട്ടി അതിൽ ഒരാളുടെ മടിയിലിരിപ്പുണ്ട്. ആ കുട്ടിയുടെ അച്ഛൻ അതിൻ്റെ പുറകെ നിൽപ്പുണ്ട്. ആ കൊച്ചു പയ്യനാണ് malayalam ത്തിലെ ആദ്യത്തെ ശബ്ദചിത്രമായ ബാലനിലെ ബാലതാരമായിട്ട് അഭിനയിച്ച മദന ഗോപാൽ. അതായത് ഈ എ സുന്ദരംപിള്ളയുടെ സഹോദരിയുടെ മകൻ. ഇദ്ദേഹം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബിരുദമെടുത്തതിന് ശേഷം സിലോണിൽ പോവുകയും അവിടെ ഒരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുകയും ചെയ്തു. അവിടെ കുറച്ചാൾ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തിട്ട് അദ്ദേഹം തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വന്നത് ഒരു മലയാള ചലച്ചിത്രം നിർമ്മിക്കണം എന്നുള്ള ഉദ്ദേശം കൂടിയാണ്. നമ്മൾ ഈ വിഗതകുമാരൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ജെ സി ഡാനിയലിൻ്റെ കൂടെ ഒരു സുന്ദരംപിള്ള ഉള്ളതായിട്ട് എല്ലായിടത്തും പറയുന്നുണ്ട്. അത് ഈ സുന്ദരംപിള്ളയാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷേ ആകാൻ സാധ്യത കൂടുതലുണ്ട്. കാരണം വിഗതകുമാരൻ എന്ന് പറയുന്ന സിനിമയുടെ രണ്ട് ഷെഡ്യൂള് സിലോണിലായിരുന്നു ഷൂട്ട് ചെയ്തത്, രണ്ട് ഷെഡ്യൂളായിട്ട്. അപ്പോൾ അത് ഒരുപക്ഷെ ഈ സുന്ദരംപിള്ളയും അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധം കാരണമായിരിക്കാം അന്ന് അത് സിലോണിൽ ഷൂട്ട് ചെയ്യാനുള്ളൊരു കാരണം. അപ്പോൾ നാട്ടിലെത്തിയ സുന്ദരംപിള്ള അദ്ദേഹം വിധിയും മിസ്സസ് നായരും എന്നൊരു കഥ എഴുതി അത് സിനിമയാക്കാൻ തീരുമാനിച്ചു. ആ സിനിമയാണ് malayalam ത്തിലെ ആദ്യത്തെ ശബ്ദചിത്രമായ ബാലൻ. ഈ ബാലൻ്റെ സംവിധായകനും ഈ പറയുന്ന എ സുന്ദരംപിള്ളയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴിന്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് ചിങ്ങം ഒന്നിനാണ് ഈ ബാലൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ചിങ്ങം ഇരുപത്തിയേഴ്, അതായത് പന്ത്രണ്ട് ഒമ്പത്, ഈ സമയമായപ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞ ഫോട്ടോയിലെ ഈ സുന്ദരംപിള്ളയുടെ ഭാര്യ കാവേരിയൊക്കെ മരിച്ചു വരുന്നു. അപ്പോൾ ചിങ്ങം ഇരുപത്തിയേഴ്, അതായത് പന്ത്രണ്ട് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഞായറാഴ്ച ഈ ബാലൻ എന്ന സിനിമയിൽ അഭിനയിക്കാൻ വന്ന കുഞ്ഞമ്മു എന്ന് പറയുന്ന ഒരു നടിയുമായിട്ട് ഈ സുന്ദരംപിള്ള ഒളിച്ചോടിപ്പോയി. അങ്ങനെ ഈ ബാലൻ്റെ ഷൂട്ടിംഗ് നിന്നുപോയി. ആ അവസരത്തിലാണ് അതിലെ നായികയായിട്ട് എം കെ പിന്നീട് ചരിത്രമായ എം കെ കമലം, malayalam ത്തിലെ ആദ്യത്തെ ശബ്ദചിത്രത്തിലെ നായിക എം കെ കമലം വരുന്നതും ഈ മോഡേൺ തിയേറ്റേഴ്സിലെ എഡിറ്ററായിരുന്ന ഷെബാക്രാം തെജ്കാന്ത് നൊട്ടാണി എന്ന വ്യക്തി ബാലൻ്റെ സംവിധാന ചുമതല ഏറ്റെടുക്കുകയും അങ്ങനെയാണ് ബാലൻ എന്നുള്ള ചിത്രം ആദ്യമായിട്ട് malayalam ത്തിലെ ശബ്ദചിത്രമായി മാറിയത്, നൊട്ടാണി അതിൻ്റെ സംവിധായകനായി മാറിയത്. ഈ ബാലനിൽ ഏകദേശം മുപ്പത്തിരണ്ട് പാട്ടുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത് മുതുകുളം രാഘവൻപിള്ള എഴുതിയത്. അതിൽ അദ്ദേഹം എഴുതിയ ഭാരതത്തിൻ പൊൻവിളക്കാം കേരള മേദിനി ദേവി എന്ന് തുടങ്ങുന്നൊരു പാട്ടുണ്ട്. കാപ്പിരാഗത്തിൽ ചിട്ടപ്പെടുത്തിയ ആ പാട്ടിൻ്റെ അവസാന വരികൾ എന്ന് പറയുന്നത് അയിത്ത സംഹാരം ചെയ്ത് ക്ഷേത്രപ്രവേശനമേകി പവിത്രയായി തീർന്ന വഞ്ചിഭൂപനായിടും ശാശ്വത സൂര്യനാകുന്ന പൊന്നു തിരുമേനി തമ്പുരാൻ തൻ്റെ സൽകീർത്തി ചേർന്നും ജയിപ്പുന്നിയാൾ എന്നാണ് ആ പാട്ട് എൻഡ് ചെയ്യുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും പരിസരവും ഷൂട്ട് ചെയ്ത് ഈ ബാലൻ്റെ സിനിമയോടൊപ്പം കാണിക്കണമെന്ന് മുതുകുളം രാഘവൻപിള്ള ആവശ്യപ്പെട്ടതനുസരിച്ച് ബാലൻ്റെ അസിസ്റ്റൻറ്റ് ക്യാമറാമാനായിരുന്ന പി വി കൃഷ്ണയ്യർ തിരുവനന്തപുരത്ത് വരികയും പത്മനാഭസ്വാമി ക്ഷേത്രവും കിഴക്കേ കോട്ടയും പത്മതീർത്ഥവുമെല്ലാം ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. പിന്നീട് malayalam ത്തിലെ ആദ്യത്തെ പിന്നണി ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ സിനിമയായ നിർമ്മലയുടെയും ദാസേട്ടൻ്റെ അച്ഛൻ അഗസ്റ്റിൻ ജോസഫ് നായകനായ നല്ലതങ്കയുടെയും സംവിധായകനായി മാറി ഈ പി വി കൃഷ്ണയ്യർ. ഇതിനു മുമ്പും malayalam ത്തിലെ രണ്ടാമത്തെ നിശബ്ദ ചിത്രമായ മാർത്താണ്ഡവർമ്മയിലും തിരുവനന്തപുരം ആറാട്ടിൻ്റെ കുറേ ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. malayalam സിനിമയുടെ പിതാവ് എന്ന് അവകാശപ്പെടുന്ന ജെ സി ഡാനിയൽ പട്ടം പ്ലാമൂട് ജംഗ്ഷനിൽ ഈ അടുത്ത കാലം വരെ അവിടെ ഉണ്ടായിരുന്ന ശാരദാവിലാസം എന്ന കെട്ടിടത്തിലാണ് ചെറുപ്പക്കാർക്ക് നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും സൃഷ്ടിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തോടെ തുടങ്ങിയ ഒരു കൊച്ചു സംരംഭത്തിലൂടെയാണ് ഈ കൊച്ചു കേരളം ലോകം മുഴുവൻ അറിയാൻ ഇടയായത്. ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സ് എന്ന ലെറ്റർ ഹെഡിൽ ടെലിഗ്രാം അഡ്രസ്സായി കൊടുത്തിരിക്കുന്നത് പിക്ചേഴ്സ് ട്രിവാൻഡ്രം എന്നാണ്. അങ്ങനെ കേരളത്തിൻ്റെ ആദ്യത്തെ സിനിമയുടെ എഴുത്തുകുത്തിലും തിരുവനന്തപുരമുണ്ട്. ഇതാണ് malayalam ത്തിലെ ആദ്യത്തെ ചലച്ചിത്ര നിർമ്മാണ സ്റ്റുഡിയോ. malayalam ത്തിലെ ആദ്യ നിശബ്ദ ചിത്രം പിറന്നിട്ട് ഇന്ന് കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ്റിയഞ്ച് വർഷവും ഒരു മാസവും അഞ്ച് ദിവസവും തികയുന്നു. പക്ഷേ malayalam ത്തിലെ ആദ്യത്തെ ആ സിനിമയുണ്ടാക്കിയ സ്റ്റുഡിയോ നമുക്ക് സംരക്ഷിക്കാൻ പറ്റിയില്ല. ഒരു നാലഞ്ച് വർഷം മുമ്പ് അത് ഇടിച്ചു കളഞ്ഞു. രണ്ടാമത്തെ സ്റ്റുഡിയോ കേരളത്തിൽ വരുന്നതും തിരുവനന്തപുരത്തിനടുത്ത് തന്നെയാണ്. എന്നാൽ തിരുവിതാംകൂറിൻ്റെ ഭാഗമായ നാഗർകോവിലാണ്. നാഷണൽ മൂവി ടൗൺ ആണെന്നാണ് ആ സ്റ്റുഡിയോയുടെ പേര്. അതിൻ്റെ ഭാഗമായി നിർമ്മിച്ച malayalam ത്തിലെ രണ്ടാമത്തെ നിശബ്ദ ചിത്രമായ മാർത്താണ്ഡവർമ്മയുടെ നിർമ്മാണത്തിനും പ്രദർശനത്തിനും ആദ്യ ദിവസം തന്നെ ഉണ്ടായ കോടതി ഇടപെടലിനും നമ്മുടെ ഈ നഗരം സാക്ഷ്യമായി എന്നതും ചരിത്രം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് തിരുവനന്തപുരത്തൊരു ചലച്ചിത്ര നിർമ്മാണ സ്റ്റുഡിയോ വരുന്നത്. തിരുവനന്തപുരത്ത് കുളത്തൂരിൽ ശ്രീകൃഷ്ണ സ്റ്റുഡിയോ. ഈയിടെ അന്തരിച്ച malayalam ത്തിലെ ഒരു പ്രമുഖ നായക നടനായ രവികുമാറിൻ്റെ അച്ഛൻ കെ എം കെ മേനോൻ ആരംഭിച്ച ഈ സ്റ്റുഡിയോയിൽ അഞ്ച് നാല് സിനിമകളാണ് ഒരുമിച്ച് ഷൂട്ടിംഗ് തുടങ്ങിയത്. കെ ബാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ത്യാഗസീമ, കലാനിലയം കൃഷ്ണൻ നായരുടെ നൂറ് രൂപ നോട്ട്, ആലുവയിലെ കേരള കോഓപ്പറേറ്റീവ് സിനി സൊസൈറ്റിയുടെ കെടാവിളക്ക്, ഒരു സിംഹള ചിത്രം, ഇത് നാലാണ് ഒരുമിച്ച് ഷൂട്ടിംഗ് തുടങ്ങിയത്. ഈ ത്യാഗസീമയായിരുന്നു സത്യൻ്റെയും പ്രേം നസീറിൻ്റെയും അടൂർ ഭാസിയുടെയും എസ് പി പിള്ളയുടെയും ആദ്യത്തെ സിനിമ. കെടാവിളക്ക് എന്ന ചിത്രത്തിൽ ഗാനങ്ങൾ എഴുതിക്കൊണ്ടാണ് വയലാർ രാമവർമ്മ വന്നത്. അതിൻ്റെ സംഗീത സംവിധായകൻ രാഘവ മാസ്റ്ററായിരുന്നു. പക്ഷേ ഇവരുടെ എല്ലാം ഈ ആദ്യ ചിത്രം വെളിച്ചം കാണാതെ പോയി. ഈ ശ്രീകൃഷ്ണ സ്റ്റുഡിയോയിൽ അന്ന് ഇലക്ട്രിസിറ്റി ബോർഡിന് കറണ്ട് ബില്ല് അടച്ച ഒരു റെസീറ്റ് എൻ്റെ കയ്യിലുണ്ട്. അത് ആ കെട്ടിടം, അതിൻ്റെ ഫ്ലോറെന്ന് പറയുന്നത് ഓല കെട്ടിടമായിരുന്നു. അപ്പോൾ ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് കാരണം തീ പിടിച്ച സ്റ്റുഡിയോ മുഴുവൻ നശിച്ചുപോയി. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ആ ചിത്രങ്ങളൊന്നും പുറത്തു വരാതെ പോയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് പി സുബ്രഹ്മണ്യം തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായ മെരിലാൻഡ് സ്റ്റുഡിയോയുടെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലുള്ള നീല പ്രൊഡക്ഷൻസും ആരംഭിക്കുന്നത്. കേരളത്തിൽ ഈ malayalam സിനിമയുടെ പിതാവെന്ന് പറയുന്ന ജെ സി ഡാനിയലിന് പേരിനോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന ഒരു പേരാണ് പി സുബ്രഹ്മണ്യത്തിൻ്റേത്. തിരുവനന്തപുരത്തിന് ഒരു സിനിമാ സംസ്കാരം ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് ശ്രീ സുബ്രഹ്മണ്യം. അദ്ദേഹം രണ്ട് വർഷം കോർപ്പറേഷൻ അംഗവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തിരുവനന്തപുരം മേയറുമായിരുന്നു. ഈ സമയത്ത് തെന്നിന്ത്യയിലെ പ്രശസ്ത നിർമ്മാതാവും യുണൈറ്റഡ് കോർപ്പറേഷൻ്റെ ഉടമയും പ്രശസ്ത നർത്തകിയുമായിരുന്ന പത്മ സുബ്രഹ്മണ്യത്തിൻ്റെ അച്ഛൻ കെ സുബ്രഹ്മണ്യം ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം ഒരു malayalam സിനിമ നിർമ്മിക്കാനിറങ്ങി. അതാണ് പ്രഹ്ലാദ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്. പ്രഹ്ലാദയിലൂടെയാണ് സുബ്രഹ്മണ്യം അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതം തുടങ്ങിയത്. കേരളത്തിൽ ഇത്രയധികം തിയേറ്ററുകൾ ഒരു ജില്ലയിൽ തുടങ്ങിയ മറ്റൊരാളും ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ അദ്ദേഹം ന്യൂ തിയേറ്റർ തുടങ്ങി. മുപ്പത്തിയെട്ടിൽ പത്മനാഭ, നാൽപ്പത്തി ഒന്നിൽ പേട്ട കാർത്തികേയ, നാൽപ്പത്തിയേഴ് ശ്രീകുമാർ, അറുപത്തിയെട്ടിൽ അദ്ദേഹം ന്യൂ തിയേറ്റർ സെവൻറ്റി എം ആക്കി. അദ്ദേഹം ഏകദേശം എഴുപതോളം ചിത്രങ്ങൾ നിർമ്മിച്ചു. അതിൽ എട്ട് തമിഴ് ചിത്രങ്ങളും ഒരു ഹിന്ദി സിനിമയും ഒരു തെലുങ്ക് സിനിമയും ഉണ്ടായിരുന്നു. എഴുപതുകളുടെ അവസാനമാണ് malayalam സിനിമ കേരളത്തിലേക്ക് പറിച്ചു നടണമെന്ന്, മദ്രാസിൽ നിന്ന് കേരളത്തിലേക്ക് പറിച്ചു നടണമെന്നൊരു ആശയമുണ്ടായത്. പക്ഷേ അതിനു മുമ്പ് തന്നെ malayalam സിനിമയ്ക്ക് malayalam സിനിമയുടെ ഒരു ഈറ്റില്ലം കേരളമാണ് എന്ന് ഊട്ടിയുറപ്പിച്ച രണ്ടുപേരാണ് കുഞ്ചാക്കോയും സുബ്രഹ്മണ്യവും. ഈ സുബ്രഹ്മണ്യത്തിൽ നിർമ്മിച്ച എഴുപത് സിനിമകളും അതിൻ്റെ ചില ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം തിരുവനന്തപുരം വിട്ടുപോയത്. ഉദാഹരണത്തിന് നമ്മുടെ സ്വാമി അയ്യപ്പൻ ശബരിമലയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ദേവി കന്യാകുമാരി, കടൽ തുടങ്ങിയ കുറച്ച് ചിത്രങ്ങൾ കന്യാകുമാരിയിൽ, കാട് ആന വളർത്തിയ വാനമ്പാടി എന്ന് തുടങ്ങിയ കുറച്ച് സിനിമകൾ തെന്മലയിൽ, ബാക്കി അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു.
ഇദ്ദേഹം തിരുവനന്തപുരത്ത് തുടങ്ങിയ എല്ലാ തിയേറ്ററുകളും ഇന്നും തിരുവനന്തപുരത്തുണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. അത് നമുക്കറിയാം, ന്യൂ തിയേറ്റർ എന്ന് പറയുന്നത് ഇത്രയും വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ, ഒരു കോമ്പൗണ്ടും ഉള്ളൊരു ഒരു കെട്ടിടം വേറെ എങ്ങുമില്ല. സാധാരണ ഇപ്പം ഒരു സിനിമാ വ്യവസായമൊക്കെ താഴോട്ട് പോകുന്ന അവസരത്തിൽ അതൊക്കെ ഒരു കല്യാണ മണ്ഡപമാകേണ്ട അവസ്ഥ പണ്ടേ മാറിക്കഴിഞ്ഞു. പക്ഷേ എനിക്കറിയാൻ കഴിഞ്ഞത് അതിൻ്റെ എഗ്രിമെൻറ്റിൽ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കല്ലാതെ ഈ പറയുന്ന ഒരു കോമ്പൗണ്ടും ഉപയോഗിക്കരുത് എന്നാണ് അതിൻ്റെ എഗ്രിമെൻറ്റിൽ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്. അതായത് തൻ്റെ വരും തലമുറയിൽ സിനിമാ കൾച്ചറിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു സുബ്രഹ്മണ്യം. malayalam ത്തിൽ ആദ്യമായിട്ട് ഒരു നോവൽ ഒരു ശബ്ദചിത്രമാക്കി മാറ്റിയതും സുബ്രഹ്മണ്യമാണ്, മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളി. ദക്ഷിണയിൽ ആദ്യമായിട്ട് ഒരു നാഷണൽ ഇതൊരു സ്വർണ്ണ മെഡൽ നേടിയ ചെമ്മീനിൻ്റെ കഥാകൃത്ത് തകഴിയെ സിനിമയിലേക്ക് കൊണ്ടുവന്നു സുബ്രഹ്മണ്യമാണ്, രണ്ടിടങ്ങഴി എന്ന ചിത്രത്തിലൂടെ. ആ വർഷം ഏറ്റവും നല്ല മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയതും രണ്ടിടങ്ങഴിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ പാടാത്ത പൈങ്കിളി, അറുപത്തിമൂന്നിൽ കലയും കാമിനിയും, അറുപത്തിനാലിൽ അധ്യാപിക തുടങ്ങിയ നാല് ചിത്രങ്ങൾക്കും സുബ്രഹ്മണ്യം നിർമ്മിച്ച സംവിധാനം ചെയ്ത നാല് സിനിമകൾക്കും ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് പതിനൊന്നിനാണ് malayalam ത്തിൽ കേരള സംസ്ഥാന സർക്കാർ അവാർഡ് നൽകാൻ തീരുമാനിക്കുന്നത്. മികച്ച ചിത്രത്തിനുള്ള ആദ്യത്തെ പുരസ്കാരം നേടുന്നതും തിരുവനന്തപുരത്തുകാരനായ സുബ്രഹ്മണ്യത്തിൻ്റെ കുമാരസംഭവം എന്ന സിനിമയ്ക്കാണ്. പിന്നീടത് ഒരുപാട് വിവാദങ്ങൾക്കിടയായി. പക്ഷേ C I Parameswaran Pillai, Kainikkara Padmanabha Pillai, P Kesavadev, Chirakkal Balakrishnan, Kambissery Karunakaran, Kaumudi Balakrishnan, Missus K M Mathew, K Krishnan, V Abdulla, M Divakaran തുടങ്ങിയവരടങ്ങുന്നൊരു കമ്മിറ്റിയാണ് ഈ കുമാരസംഭവം മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത്. അദ്ദേഹം നിർമ്മിച്ച സ്വാമി അയ്യപ്പൻ എന്ന സിനിമയുടെ അന്നത്തെ ലാഭവിഹിതമായ മുപ്പത് ലക്ഷം രൂപ അദ്ദേഹം ശബരിമലയുടെ വികസനത്തിനാണ് നൽകിയത്. ശബരിമലയിലെ സ്വാമി അയ്യപ്പൻ റോഡും അദ്ദേഹം നിർമ്മിച്ചു നൽകി. രണ്ട് സംസ്ഥാന അവാർഡും നാല് ദേശീയ അവാർഡുകളും കരസ്ഥമാക്കിയ ഒരേ ഒരു സ്റ്റുഡിയോ ഉടമ കേരളത്തിൽ നമ്മുടെ സുബ്രഹ്മണ്യം മുതലാളി മാത്രമേ ഉള്ളൂ. malayalam ത്തിലെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് സിനിമയായ ന്യൂസ് പേപ്പർ ബോയുടെ ഷൂട്ടിംഗ് തുടങ്ങിയതും തിരുവനന്തപുരത്താണ്. അടൂർ ഗോപാലകൃഷ്ണൻ തുടങ്ങിവെച്ച വ്യത്യസ്തമായ പാതയിലൂടെ മലയാള സിനിമ മുന്നേറിയപ്പോൾ അതിന് തുടക്കം കുറിച്ച സ്വയംവരം പൂർണ്ണമായും ഒരു തിരുവനന്തപുരം ചിത്രമായിരുന്നു. തിരുവനന്തപുരത്ത് ജനിച്ച് വളർന്നവരും ഇവിടെ വന്ന് താമസിച്ചതുമായ ഒരുപാട് ചലച്ചിത്ര പ്രവർത്തകർ നമുക്കുണ്ട്. തിരുവിതാംകൂർ സഹോദരിമാരുടെ എന്ന പേരിൽ അറിയപ്പെടുന്ന ലളിത പത്മിനി രാഗിണിമാരിൽ തുടങ്ങി അവരുടെ ബന്ധുക്കളായ സുകുമാരി അംബിക, കുമാരി തങ്കം, ടി കെ സത്യപാൽ എന്നിവരോടൊപ്പം സത്യൻ, പ്രേം നസീർ, മധു, ഭരത് ഗോപി, അടൂർ ഗോപാലകൃഷ്ണൻ എന്നിവരുൾപ്പെടെയുള്ള ഒരു തലമുറയും മോഹൻലാൽ, പ്രിയദർശൻ ഉൾപ്പെടുന്ന അടുത്ത തലമുറയും മൂന്നാം തലമുറക്കാരായ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, നമ്മുടെ യുവഗായകൻ കെ എസ് ഹരിശങ്കർ വരെ നീളുന്നു ആ പട്ടിക.
ഇന്ത്യയിൽ ആദ്യമായി കഥാ, തിരക്കഥാ, സംഭാഷണം, സംവിധാനം, ഗാനങ്ങൾ, നിർമ്മാണം സം എന്നിവയോടൊപ്പം എന്നിവയുടെ ഒപ്പം അഭിനയവും നടത്തിയ തിക്കുറിശ്ശി സുകുമാരൻ നായർ, ആറന്മുള പൊന്നമ്മ, കാവാലം നാരായണ പണിക്കർ, നെടുമുടി വേണു, മലയാള സിനിമയെ അന്താരാഷ്ട്ര തലങ്ങളിലെത്തിച്ച ജി അരവിന്ദൻ, എം ജി ആറിന് ആദ്യമായി ഭരത് അവാർഡ് നേടിക്കൊടുത്ത M Krishnan Nair, Nagavalli R S Kurup, Murali, Sukumaran, Venu Nagavalli, M G Radhakrishnan, Neyyattinkara Komalam, മഹാകവികളായ ഭാസ്കരൻ മാസ്റ്ററും ഒ എൻ വി കുറുപ്പും, മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുടെ സൃഷ്ടാവായ സൃഷ്ടാക്കളായ തിരുനാരക്കുറിച്ചി മാധവൻ നായരും ബ്രദർ ലക്ഷ്മണനും അടക്കം അവസാനം ലോകം കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ ചാൾസ് സ്പെൻസർ ചാപ്ലിൻ എന്ന ചാർലി ചാപ്ലിൻ്റെ നൂറാം ജന്മവാർഷികത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ചാർലി ചാപ്ലിൻ പുരസ്കാരം നേടിയ ഷാജി എൻ കരുൺ വരെ എത്രയോ കലാകാരന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണ് നമ്മുടേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമയെ തിരഞ്ഞെടുത്തത് ഷാജി എൻ കരുണിൻ്റെ പിറവിയാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ എന്ന പൊതുമേഖലാ സ്ഥാപനം കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം തുടങ്ങിയത് നമ്മുടെ തിരുവനന്തപുരത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി മൂന്നിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിയേഴ് ഫെബ്രുവരി ഒന്നിന് ചിത്രാഞ്ജലി സ്റ്റുഡിയോ കോംപ്ലക്സിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശ്രീ സി അച്യുതമേനോൻ തുടക്കം കുറിക്കുകയും കെ കരുണാകരൻ തറക്കല്ലിടുകയും ചെയ്തു. സ്റ്റുഡിയോയുടെ ആദ്യഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തൊമ്പതിന് ഇ കെ നായനാർ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ മലയാള സിനിമയുടെ ഭൂപടത്തിൽ തിരുവനന്തപുരം വീണ്ടും തല ഉയർത്തി നിന്നു. എൺപത്തി മൂന്ന് ജൂലൈ ഒന്നിന് കളർ ലാബും എൺപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലാ സ്റ്റുഡിയോ പൊതുമേഖലാ തിയേറ്ററായ കലാഭവനും പ്രവർത്തനം ആരംഭിച്ചു. നിരവധി സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാരം നേടിയ ചിത്രങ്ങൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു വന്നു. അങ്ങനെ മലയാള സിനിമയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഒപ്പം നിന്നത് നമ്മുടെ തിരുവനന്തപുരമാണ്. രേഖകൾ പ്രകാരം മലയാള സിനിമയ്ക്ക് തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് കഴിഞ്ഞുവെങ്കിലും ഇന്നും ധാവണി ചുറ്റി പറന്ന് നടക്കുന്ന ഒരു പെൺകുട്ടിയെ പോലെയാണ് എന്ന് ആഗ്രഹി ആഗ്രഹിക്കുന്നവരെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ. ശാന്തസുന്ദരമായ ഈ നഗരത്തിന് ഇനിയും ഒരുപാട് കലാകാരന്മാരെ സൃഷ്ടിക്കാൻ സാധിക്കും. അതുവഴി മലയാള സിനിമയും നമ്മുടെ നഗരവും ഒന്നിച്ച് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ ഇടയാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.